Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന, ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, പിതാക്കന്മാർ, അഭിഷക്തന്മാർ, കുഞ്ഞുങ്ങൾ, സഹോദരി സഹോദരന്മാർ എല്ലാവർക്കും വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് യെശയ്യാപ്രവചനം അതിൻ്റെ 51-ാം അധ്യായം അതിൻ്റെ 11, 12 വാക്യങ്ങൾ. യഹോവയുടെ വിമുക്തർ ഉല്ലാസഘോഷത്തോടെ സിയോനിലേക്ക് മടങ്ങിവരും. നിത്യാനന്ദം അവരുടെ തലയിൽ ഉണ്ടായിരിക്കും. അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും. ദുഃഖവും ഞെരുക്കവും ഓടിപ്പോകും. ഞാൻ ഞാൻ തന്നെ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നവൻ. എന്നാൽ മരിച്ചു പോകുന്ന മർത്യനെയും പുല്ലുപോലെ ആയി തീർക്കുന്ന മനുഷ്യനെയും ഭയപ്പെടുവാൻ നീ ആർ? മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, കർത്താവെ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ചെറിയ ഒരു ചിന്തയെടുക്കുവാൻ താല്പര്യപ്പെടുന്നു. ഹൗഡമ ഹസ്തം, ദീർഘഹസ്തം, വചനത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന എല്ലാ സാത്താനിക ശക്തികളെ ശാസിക്കുന്നു. വചനമായി നിൽക്കുമ്പോൾ കർത്താവെ, അവിടുന്ന് ഇടപെടണം, അവിടുന്ന് ജനത്തോട് സംസാരിക്കണം. അടിയനെ താഴ്ത്തി സമർപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, യെശയ്യാപ്രവചനം അതിൻ്റെ 51-ൻ്റെ 11, 12 വാക്യങ്ങൾ. യഹോവയുടെ വിമുക്തർ ഉല്ലാസഘോഷത്തോടെ സിയോനിലേക്ക് മടങ്ങി വരും. നിത്യാനന്ദവും അവരുടെ തലയിൽ ഉണ്ടായിരിക്കും. അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും. ദുഃഖവും ഞെരുക്കവും ഓടിപ്പോകും. ദുഃഖിക്കുന്ന വ്യക്തി ജീവിതമേ, ഭാരപ്പെടുന്ന വ്യക്തി ജീവിതമേ, ഞെരുക്കത്തിലിരിക്കുന്ന വ്യക്തി ജീവിതമേ, നിരാശയിലിരിക്കുന്ന വ്യക്തി ജീവിതമേ, അതേ നിൻ്റെ ദുഃഖവും ഞെരുക്കവും ഓടിപ്പോകും, അത് മാറിപ്പോകും. നീ ആ കർത്താവിൽ ഒന്ന് ആശ്രയിച്ചാൽ, നീ ആ കർത്താവിൽ ആശ്രയം വെച്ചാൽ അവൻ നിൻ്റെ ഞെരുക്കങ്ങളെയും ദുഃഖങ്ങളെയും മാറ്റുന്ന ഒരു കർത്താവിനെ നിനക്ക് കാണുവാൻ സാധിക്കും. അതിൻ്റെ യെശയ്യാപ്രവചനം 51-ൻ്റെ 1, 2 വാക്യങ്ങൾ. നീതി പിന്തുടരുന്നവരെ, യഹോവയെ അന്വേഷിക്കുന്നവരും ആയുള്ളവരെ, എൻ്റെ വാക്ക് കേൾപ്പിൻ. നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത ഗർഭകനിയിലേക്കും തിരിഞ്ഞു നോക്കുവിൻ.
നിങ്ങളുടെ പിതാവായ അബ്രഹാമിലേക്കും നിങ്ങളെ പ്രസവിച്ച സാറയിലേക്കും തിരിഞ്ഞു നോക്കുവിൻ. ഞാൻ അവനെ ഏകനായിട്ട് വിളിച്ചു, അവനെ അനുഗ്രഹിച്ചു വർദ്ധിച്ചിരിക്കുന്നു. യഹോവ സിയോനെ ആശ്വസിപ്പിക്കുന്നു, അവൻ അതിൻ്റെ സകല ശൂന്യതകളെയും ആശ്വസിപ്പിച്ച് അതിൻ്റെ മരുഭൂമിയെ ഏദനെപ്പോലെയും അതിൻ്റെ നിർജ്ജന പ്രദേശത്തെ യഹോവയുടെ തോട്ടം പോലെയും ആക്കുന്നു. ആനന്ദവും സന്തോഷവും സ്തോത്രവും സംഗീതഘോഷവും അതിൽ ഉണ്ടാകും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമുക്ക് ആനന്ദവും സന്തോഷവും നൽകുന്ന ഒരു നല്ല കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. അതിന് നമ്മൾ നീതിയെ പിന്തുടരുന്നവരായി, നീതിയെ സ്നേഹിക്കുന്നവരായി, നീതിയെ അനുസരിക്കുന്നവരായി, ദൈവത്തെ നമ്മൾ സ്വീകരിക്കുന്നവരായി മാറണം. നീതിയെ പിന്തുടരുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം. കർത്താവിനെ നമ്മൾ രക്ഷിതാവായി സ്വീകരിക്കുവാൻ സാധിക്കണം. കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാൻ സാധിച്ചാൽ അവൻ്റെ നീതിയെ പിന്തുടരുന്നവരായി, അവൻ്റെ വചനത്തെ അനുസരിക്കുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കും. റോമർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ 10-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം. അവർ ദൈവത്തിൻ്റെ നീതി അറിയാതെ സ്വന്തം നീതി സ്ഥാപിപ്പാൻ അന്വേഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നീതിക്ക് കീഴ്പ്പെട്ടില്ല. വിശ്വസിക്കുന്ന ഏവനും നീതി ലഭിപ്പാൻ ക്രിസ്തു ന്യായപ്രമാണത്തിൻ്റെ അവസാനമാകുന്നു. ന്യായപ്രമാണത്തിലുള്ള നീതി സംബന്ധിച്ച് അത് ചെയ്ത മനുഷ്യൻ അതിനാൽ ജീവിക്കും എന്ന് മോശ എഴുതിയിരിക്കുന്നുവല്ലോ. വിശ്വാസത്തിലുള്ള നീതിയോ ഇവണ്ണം പറയുന്നു, ക്രിസ്തുവിനെ ഇറക്കണമെന്ന് വിചാരിച്ച് ആർ സ്വർഗത്തിൽ കയറുമെന്നോ ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും കയറ്റണമെന്ന് പറഞ്ഞ് ആർ കയറ്റണമെന്ന് വിചാരിച്ച് ആർ പാതാളത്തിൽ ഇറങ്ങുമെന്നോ നിൻ്റെ ഹൃദയത്തിൽ പറയരുത്. എന്നാൽ എന്ത് നാം പറയുന്നു? വചനം നിനക്ക് സമീപമായി നിൻ്റെ വായിലും നിൻ്റെ ഹൃദയത്തിലും ഇരിക്കുന്നു. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസവചനം തന്നെ. യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരെന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായി കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. അവനിൽ വിശ്വസിക്കുന്നവൻ ഒരുത്തനും ലജ്ജിച്ച് പോകുകയില്ല.
എന്ന് തിരുവെഴുത്തിൽ അരുൾ ചെയ്യുന്നു വല്ലോ. യഹൂദനെന്നോ യവൻ എന്നോ വ്യത്യാസമില്ല, എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ. അവൻ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം സമ്പന്നൻ ആകുന്നു. കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും ഉണ്ടല്ലോ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. അപ്പോൾ നമ്മൾ നീതിയെ പിന്തുടരുന്നവരായി മാറുവാൻ കർത്താവിനെ നമ്മൾ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുവാൻ സാധിക്കണം. നീതിയെ പിന്തുടരുന്നവരെ, യഹോവയെ അന്വേഷിക്കുന്നവരും ആയുള്ളവരെ, എൻ്റെ വാക്ക് കേൾപ്പിൻ. നിങ്ങൾ വെട്ടിയെടുത്ത പാറയിലേക്ക്, നിങ്ങളെ കുഴിച്ചെടുത്ത ഗർഭഖനിയിലേക്ക് തിരിഞ്ഞു നോക്കുവിൻ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മളെ ഉരുവാക്കിയ ദൈവത്തെ നമ്മൾ നോക്കണം. ആ ദൈവത്തിൻ്റെ നീതിയെ അന്വേഷിക്കുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം. കർത്താവേ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്. എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി, എൻ്റെ രോഗങ്ങൾക്ക് വേണ്ടി, എൻ്റെ ശാപങ്ങൾക്ക് വേണ്ടി, മാനവരാശിയുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ് കർത്താവേ അവിടുന്ന് ക്രൂശിതനായ അങ്ങ് കർത്താവേ, ഞാൻ മരിക്കേണ്ടിടത്ത്, ഞാൻ തകർക്കപ്പെടേണ്ടിടത്ത്, ഞാൻ മർദ്ദനമേൽക്കേണ്ടിടത്ത്, ഞാൻ കന്നത്ത് അടിയേൽക്കേണ്ടിടത്ത്, ഞാൻ തുപ്പൽ ഏൽക്കേണ്ടിടത്ത് കർത്താവെ അവിടുന്ന് എനിക്കായി ക്രൂശിതനായി മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം അതേ ഉയർത്ത് അതേ സ്വർഗത്തിലെ പിതാവിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. കർത്താവെ, അങ്ങ് സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, വീണ്ടും ഞങ്ങളെ ചേർത്ത് കൊള്ളുവാൻ അങ്ങ് വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്, അവിടുന്ന് ഞാൻ രക്ഷകനും നാഥനുമായി ഇന്ന് സ്വീകരിക്കുന്നു എന്ന് ആർക്ക് പറയുവാൻ സാധിക്കും? ആരെങ്ങനെ ഏറ്റുപറയുന്നുവോ അവരെ നീതിയെ പിന്തുടരുന്നവരായി മാറുവാൻ സാധിക്കും. അങ്ങനെയുള്ളവർക്ക് ദൈവത്തിൻ്റെ വലിയ പ്രൊട്ടക്ഷൻ, ദൈവിക ദൂതൻ്റെ സാന്നിധ്യം, സ്വർഗം നൽകുന്ന ഒരു സ്വർഗീയ സാന്നിധ്യത്തെ, ഒരു അനുഭവത്തെ നമുക്ക് അറിയുവാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദര, നീ ഞെരുക്കത്തിലാണോ, കഷ്ടത്തിലാണോ? നീ ജീവപുസ്തകത്തിൽ പേരെഴുതണമോ? നീ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരണം. യേശുവിനെ രക്ഷകനും നാഥനുമായി നീ വായികൊണ്ട് ഏറ്റുപറഞ്ഞുകൊണ്ട് കർത്താവെ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്. അവിടുന്ന് എൻ്റെ പാപത്തിനു വേണ്ടി അങ്ങ് ക്രൂശിതനായി രക്തം ചൊരിഞ്ഞ് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു, പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു എന്നും കർത്താവെ അങ്ങ് വീണ്ടും ഞങ്ങളെ ചേർത്ത് കൊള്ളുവാൻ വരുമെന്നും ആര് വിശ്വസിക്കുന്നുവോ, കർത്താവെ ഞാൻ ഇന്ന് അങ്ങേ എൻ്റെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നു എന്ന് ആര് ഏറ്റുപറയുന്നുവോ അവർ രക്ഷയുടെ അനുഭവത്തിലേക്ക് ഇന്ന് തന്നെ കടന്നു വരുവാൻ സാധിക്കും. നീ അത് ഏത് വ്യക്തിയായിക്കൊള്ളട്ടെ, ഇരിക്കുന്നിടത്ത് തന്നെ നിനക്ക് ആ രക്ഷയുടെ അനുഭവത്തിലേക്ക്, ആ നീതിയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കും. നീതിയെ പിന്തുടരുന്നവരെ, യഹോവയെ അന്വേഷിക്കുന്നവരുമായുള്ളവരെ, എൻ്റെ വാക്ക് കേൾക്കുവിൻ. നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്ക്, നിങ്ങളെ കുഴിച്ചു എടുത്ത ഖനി ഗർഭത്തിലേക്ക് തിരിഞ്ഞു നോക്കുവിൻ. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നമ്മൾ നീതിയെ പിന്തുടരുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം. അതിൻ്റെ 11, 12 വാക്യങ്ങൾ. യഹോവയുടെ വിമുക്തന്മാർ ഉല്ലാസഘോഷത്തോടെ സിയോനിലേക്ക് മടങ്ങിവരും, നിത്യാനന്ദം അവരുടെ തലയിൽ ഉണ്ടാകും. അപ്പം നീതിയെ പിന്തുടർന്നാൽ, ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കുവാൻ നീ തയ്യാറെടുത്താൽ, ദൈവകൽപ്പന അനുസരിക്കുവാൻ ഇന്നൊരു തീരുമാനമെടുത്താൽ, യഹോവയുടെ വിമുക്തന്മാർ ഉല്ലാസഘോഷത്തോടെ സിയോനിലേക്ക് മടങ്ങിവരും, നിത്യാനന്ദം അവരുടെ തലയിൽ ഉണ്ടായിരിക്കും. അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും, ദുഃഖവും ഞെരുക്കവും ഓടിപ്പോകും. ഞാൻ ഞാൻ തന്നെ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നവൻ. എന്നാൽ മരിച്ചു പോകുന്ന മർത്യനെയും പുല്ലുപോലെ ആയിത്തീരുന്ന മനുഷ്യനെയും ഭയപ്പെടുവാൻ നീ ആർ? എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, പുല്ലുപോലായി പോകുന്ന മനുഷ്യനെ നമ്മൾ ഭയപ്പെടേണ്ട. നമ്മൾ സർവത്തെയും ഉടവാക്കിയവനായ ദൈവത്തെ, സർവത്തിൻ്റെയും യജമാനനായ ദൈവത്തെ നമുക്ക് ഭയപ്പെടുവാൻ സാധിച്ചാൽ, അവനെ ഭയപ്പെടുവാൻ നമുക്ക് സാധിച്ചാൽ നിശ്ചയമായി നമുക്ക് ജയം നൽകുന്ന ഒരു കർത്താവിനെ കാണുവാൻ സാധിക്കും. നീതിയെ പിന്തുടരുന്നവരെ, യഹോവയെ അന്വേഷിക്കുന്നവരുമായുള്ളവരെ, എൻ്റെ വാക്ക് കേൾപ്പിൻ. നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്ക്, നിങ്ങളെ കുഴിച്ചെടുത്ത ഗർഭഖനിയിലേക്ക് തിരിഞ്ഞു നോക്കുവിൻ. നിങ്ങളുടെ പിതാവായ അബ്രഹാമിലേക്കും നിങ്ങളെ പ്രസവിച്ച സാറയിലേക്കും തിരിഞ്ഞു നോക്കുവിൻ. ഞാൻ അവനെ ഏകനായി വിളിച്ചു ഏകനായിട്ട് വിളിച്ച് അവനെ അനുഗ്രഹിച്ചു വർദ്ധിച്ചിരിക്കുന്നു. യഹോവ സിയോനിൽ ആശ്വസിപ്പിക്കുന്നു. അവൻ അതിനെ സകല ശൂന്യങ്ങളെയും ആശ്വസിപ്പിച്ചു. അതിൻ്റെ മരുഭൂമിയെ ഏദനെ പോലെയും അതിൻ്റെ നിർജ്ജന പ്രദേശത്തെ യഹോവയുടെ തോട്ടം പോലെയുമാക്കുന്നു. ആനന്ദവും സന്തോഷവും സ്തോത്രവും സംഗീതഘോഷവും അതിൽ ഉണ്ടാകും. എൻ്റെ ജനമേ, എൻ്റെ വാക്ക് കേൾപ്പിൻ. എൻ്റെ ജാതിയെ, എനിക്ക് ചെവി തുറപ്പിൻ. ഉപദേശം എങ്കൽ നിന്ന് പുറപ്പെടും. ഞാൻ എൻ്റെ ന്യായത്തെ വംശങ്ങൾക്ക് പ്രകാശമായി സ്ഥാപിക്കും. എൻ്റെ നീതി സമീപമായിരിക്കുന്നു. എൻ്റെ രക്ഷ പുറപ്പെട്ടിരിക്കുന്നു. എൻ്റെ ഭുജം വംശങ്ങൾക്ക് ന്യായം വിധിക്കും. ദ്വീപുകൾ എനിക്കായി കാത്തിരിക്കുന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, രക്ഷ നമ്മുടെ സമീപത്താണ്. ഇന്ന് ആർക്കും കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാൻ അവസരമുള്ള ഒരു കാലഘട്ടമാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ നീ റൂമിലിരുന്നു കൊണ്ട് തന്നെ കർത്താവേ, കർത്താവേ, അങ്ങേ ഞാൻ എൻ്റെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നു എന്ന് മാതാപിതാക്കൾക്കും പിതാക്കന്മാർക്കും കുഞ്ഞുങ്ങൾക്കും ആർക്ക് വേണമെങ്കിലും കർത്താവെ അങ്ങേ എൻ്റെ രക്ഷകനും നാഥനുമായി ഞാൻ സ്വീകരിക്കുന്നു എന്ന് ആ ഒരു രക്ഷയുടെ അനുഭവത്തിലേക്ക് നിങ്ങൾക്ക് കടന്നു വരുവാൻ ഒരു അവസരമാണ്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, നീ നീതിയെ പിന്തുടരുന്നവരും യഹോവയെ അന്വേഷിക്കുന്നവരുമായുള്ളവരെ, എൻ്റെ വാക്ക് കേൾപ്പിൻ. ആ കർത്താവിൻ്റെ വാക്ക് കേട്ട് ഇന്ന് നീതിയെ പിന്തുടരുവാൻ, ഇന്ന് അനുസരിക്കുവാൻ നീ ഒരു തീരുമാനമെടുത്താൽ നീ യഹോവയുടെ വിമുക്തരും ഉല്ലാസഘോഷത്തോടെ സിയോനിലേക്ക് മടങ്ങി വരും. നിത്യാനന്ദവും അവരുടെ തലയിൽ ഉണ്ടായിരിക്കും. അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും. ദുഃഖവും ഞെരുക്കവും ഓടിപ്പോകും. ഞാൻ തന്നെ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നവൻ. ഈ വചന മുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, കേട്ട വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവേ, കേട്ട വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് 30ഉം 60ഉം 100 മേനി ഫലം കായ്ക്കുവാനിടവരണമേ. കർത്താവെ, നീതിയെ പ്രവർത്തിക്കുന്നവരായി, നീതിയെ അന്വേഷിക്കുന്നവരായി രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്ന വചനമായി മാറട്ടെ. എല്ലാ ഭയത്തിൻ്റെ ശക്തികൾ വ്യക്തിമണ്ഡലങ്ങൾ മാറട്ടെ. അടഞ്ഞ വാതിലുകൾ യേശുവിൻ നാമത്തിൽ തുറക്കട്ടെ. ഞെരുക്കങ്ങളെല്ലാം മാറട്ടെ. ഭയപ്പെടുത്തുന്ന ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ. ഓരോ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. അനേക വിഷയത്തിന് മേൽ അഭിമുഖീകരിക്കുന്ന ഞെരുങ്ങുന്ന വ്യക്തികളുണ്ട്. എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞെരുങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. നിന്നെ വിടുവിക്കുന്നവനായ ദൈവം നീ ഞെരുങ്ങുന്ന വിഷയത്തിന് മേൽ, വെല്ലുവിളിക്കുന്ന ചില മേഖലമേൽ സ്വർഗം നിനക്ക് വാതിലുകളെ തുറക്കുകയാണ്. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. കർത്താവെ, ജനത്തെ അനുഗ്രഹിക്കുന്നു.
യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. God bless you. ഈ വചന മുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഇത് ഫോളോ ചെയ്യുക, അത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.